Hello friends, it's me Chinnu.
It's my കുഞ്ഞ്.
അപ്പോൾ അവളോടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റത്തെ വ്ളോഗാണ്, ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ പോണ പോണേ
പ്രേമലു കാണാൻ
എവിടേക്കാണ് പോണത്?
ശോഭ മോളിക്ക്.
ഓക്കെ, അപ്പം നമ്മളിന്ന് മൂന്ന് കാര്യത്തിനായിട്ടാണ് നമ്മൾ ശോഭ മോളിലേക്ക് പോണത്. ഒന്ന്, അവിടെ അച്ഛനൊരു ഡ്രസ്സ് സംഭവം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഡ്രസ്സുകൾ അങ്ങോട്ട് ഒരു ഓഫർ ഉണ്ടായിരുന്നു. കുറച്ച് ഡ്രസ്സുകൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തൊക്കെയാണ് കുറച്ച് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ഇന്നാണത് വാങ്ങിക്കാൻ പോണത്. ആൻഡ് പിന്നെ സെക്കൻഡ്, എനിക്ക് കുറച്ച് റീൽസ് ഷൂട്ട് ചെയ്യാനുണ്ട്, റീൽസ് അല്ല ഷോർട്സിന്, അപ്പോൾ അതിനുമാണ്. പിന്നെ തേർഡാണ് അതന്നെ നമ്മളുടെ മെയിനായിട്ട് സംഭവം, ഞങ്ങൾ പ്രേമലു സിനിമ കാണാനാണ്.
പിന്നെ പ്രേമലു കാണാൻ പോകും.
അപ്പോൾ ട്രെൻഡൊക്കെ പോയിട്ടാണ് ഞങ്ങൾ കാണാൻ പോണത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒഴിവ് കിട്ടിയത് ഇന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പരിപാടി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ആക്കാൻ പറ്റുമോ?
ആ
ഞാൻ
നീ കെട്ടണ്ട,
അപ്പോൾ ഗൈസ്, കുഞ്ഞുണ്ണിയുടെ മുടി വെട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്.
ഇങ്ങട് വാ,
ഗൈസ്, കുഞ്ഞുണ്ണിക്ക് മുടി വെട്ടാൻ വളരെ മടിയാണ്. അവൾക്ക് മുടി അഴിച്ചിടാൻ ഇഷ്ടം.
ഇങ്ങട് വാ, മുടി കെട്ടട്ടേന്ന്.
അമ്മ അതിനെ ട്രൈ ചെയ്യാണ്.
നീ സിനിമയ്ക്ക് ഉണ്ടോ അതോ പോകുന്നില്ലേ? സിനിമയ്ക്ക് പോവ പോണെന്നുണ്ടെങ്കിൽ മുടി കെട്ടിക്കോ, അല്ലെങ്കിൽ പോല.
ഇപ്പൊ ഇപ്പൊ ഗൈസ് നമ്മൾ കാറിൽ കയറിയിരിക്കുന്നുണ്ട്. നമുക്ക് ശോഭ മോളിൽ എത്തിയിട്ട് പറയാം. ഇടയിൽ വെച്ചിട്ട് അമ്മ സ്റ്റിച്ചിങ് കൊടുക്കാൻ ദാ ഓടിപ്പോവാണ്. അപ്പൊ ഗൈസ്, അമ്മ സ്റ്റിച്ചിങ്ങിന് എന്തോ കൊടുത്തിട്ട് ഇതാ അതൊക്കെ കയ്യിലുണ്ട് തോന്നുന്നു.
ഗായ്സ്
അമ്മ വരികയാണ്. അതിനിടയിൽ ഞങ്ങൾ ഇതിലും കാറ് നിർത്തി.
ഗായ്സ് അപ്പൊ നമ്മളിവിടെ പൂങ്കുന്ന് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇത് ഈ ശോഭമോളിക്ക് പോണ വഴി ഞങ്ങളുടെ സ്കൂളിലേക്ക് പോണ വഴി ഏകദേശം അങ്ങനെ തന്നെ. ഞങ്ങളുടെ സ്കൂള് സ്കൂളിലേക്ക് പോവാൻ ശോഭ മോളിൽ കൂടി കുറച്ചൊക്കെ നേരെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളെത്തും. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളുടെ പുതിയ വന്ന അയ്യോ ആ പുതിയ വന്ന നെസ്റ്റ് സൂ കേരളാസ് ബിഗ്ഗസ്റ്റ് സൂപ്പർ മാർക്കറ്റ് ആണ് കേട്ടോ.
ലെങ്ത് കൂടുകയാണെങ്കിൽ
അപ്പൊ ഗൈസ്, ഇവിടെ റോഡ് പണിയാണ്. കുറെ കൊല്ലങ്ങളായിട്ടുള്ളതാട്ടോ. ഞങ്ങൾ ഭയങ്കര അവിടെ ചില സമയത്ത് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടാവും. ഇന്ന് വലിയ കുഴപ്പമില്ല. കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരുടെ ജോലിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ നല്ല തിരക്കായി.
ഇല്ല, അതുകൊണ്ടാ പറഞ്ഞത്.
അപ്പൊ ഗായ്സ്, നമ്മൾ ശോഭ മോള് ഏകദേശം എത്തിയിട്ടുണ്ട്, ക്ലോസ് ആണ്. ഇനി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
അപ്പൊ ഗൈസ്, നമ്മൾ ശോഭ സിറ്റിയിൽ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പൊ മോളിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമോന്നൊന്നും എനിക്കധികം അറിയില്ല. ഗൈസ്, ആ കോടീശ്വരൻ്റെ വീടാണതൊക്കെ.
ഓഡീഷനാ
ആരാ ജോയ്? സ്പീഡ് പൊക്കോളൂ, സ്പീഡ് പൊക്കോളൂ. ആ ജോയ് ആലുക്കാസിന്റെ വീടാണ്. യെസ്, ആ കാണുന്നതാണ് കല്യാൺ അവരുടെ വീട്. ഏ അവിടെ ആ കല്യാൺ ജ്വല്ലേഴ്സിന്റെ വീട്.
ആ അപ്പൊ ഗൈസ്, ഇതാണ് ടിക്കറ്റ് മാമൻ. അപ്പൊ ഗൈസ്, ഇതാണ് മോൾ എൻട്രി. ഗൈസ്, നമ്മൾ ലിഫ്റ്റിലാണ്.
ആണോ?
അപ്പൊ ഗൈസ്, നമ്മളിവിടെ ശോഭ മോൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടുന്നാണ് ഡ്രസ്സ് മേടിക്കണേ. വേണ്ട, ഇതാണ് ഓൾഡ് ഇതിന്റെ ഓഫർ. അപ്പൊ ഗൈസ്, നമ്മളെ ഡ്രസ്സ് മേടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ എന്താണ് ഡാൻസ് കളിക്കണത് എന്താണ് എൻ്റെ ഷോ ഷോർട്സ്, നമ്മളെ ചാനലിൻ്റെ ഷോർട്സിലുണ്ട്. അപ്പോൾ ഞാൻ കളിച്ചത് ഫെജോ മഹാബവലുമാണ്. പിന്നെ ചേച്ചി കളിച്ചത് കൂതന്ത്രവും പിന്നെ കച്ചിസരയാണ്. അപ്പോൾ ഡാൻസ് കളിക്കുന്നതാണ്. അതിൻ്റെ എന്താണ് ഫുള്ള് എന്താണ് എഡിറ്റൊക്കെ ചെയ്ത് ചെയ്തൊക്കെ ചെയ്തിട്ടുള്ളത് ഷോർട്സിലുണ്ട്. പിന്നെ ചാനലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഷൂട്ടും ഡ്രസ്സ് ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോകണം. അപ്പം നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗായ്സ്,
ഉണ്ണി അച്ഛനെയും കൊണ്ട് ഐസ്ക്രീം കഴിച്ചോ?
ആ നിക്ക് ഗൈസ്, ഇവിടെ ചേച്ചി ഐസ്ക്രീം മേടിക്കാണ്.
മതി മതി.
ഏതൊരു വെറൈറ്റി
Mango അല്ലെങ്കിൽ കാപ്പച്ചിനോ
കാപ്പച്ചീനോ വേണ്ട. ഈ റെയിൻബോ എന്താ?
വാനില വാനില
ഏ അത് വേണ്ട, അത് വേണ്ട. ഇതേതാ? അത്
സ്പാനിഷ് ഡിലൈറ്റ്
സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നല്ലേ? അപ്പൊ അതോ?
ചിക്കു സപ്പോട്ട.
അപ്പൊ ഇതോ? അപ്പൊ ഗൈസ്, ഇവിടെ എന്താണ് ഒരു മാമൻ നിൽക്കുന്നുണ്ട്. അവർ നമ്മളെ ബോഡിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നമ്മളെ കയറ്റുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കണ ഇടയിൽ നമ്മളതിനെ കയറ്റില്ല. അപ്പോൾ ഇനോസിൻ്റെ ഉള്ളൊക്കെയാണ് ഇത് നന്നാക്കണത്.
അങ്ങനെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടുള്ള സ്ഥലം ഇങ്ങനെയായിരിക്കും. ഇവിടെ നമ്മളെ സ്നാക്കൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതവിടെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്താണ് ഇതാ ഇപ്പോൾ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളുടെ സ്ക്രീന് ഇപ്പോൾ വരും കേട്ടോ. ആ അത് സ്ക്രീന് വന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ സീറ്റും ഉണ്ടാവും. ഇതൊക്കെയാണ് സീറ്റ്. അപ്പോൾ സിനിമ ഇപ്പോൾ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ പരസ്യമാണ് കാണിക്കണത്. ഇതാ ഓരോ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ തിയേറ്റർ ലാസ്റ്റ് ഫുള്ളാവും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പ്രേമലു മൂവിയൊക്കെ ഇവിടെ കഴിഞ്ഞു. അത് ഇനോക്സിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ഇതിലാണ് ഇനോക്സ്.
അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ ഇവിടെ സിനിമയൊക്കെ കഴി- കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ഫിലിം കേട്ടോ. അപ്പോൾ അതാ പിന്നെ എന്താണ് അപ്കമിങ് സിനിമകളൊക്കെ ഉണ്ട്, കുറേ സിനിമ വരാനൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഞങ്ങൾ കണ്ടത് പ്രേമലുവാണ്. അപ്പോൾ പ്രേമലുവിനെ കുറച്ച് കുറച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന എന്താണ് ഇതിൽ എന്താണ് ഒരു ഫിലിമാണ്. അപ്പോൾ ഭയങ്കര കോമഡിയാണ്, ചിരിക്കാൻ കുറേ സീനുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ സച്ചിനും അമൽ ഡേവിസും ഒക്കെ ഭയങ്കര നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്കിഷ്ടമായത് അമൽ ഡേവിസാണ്, എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായത് മമിത ബൈജുവിനാണ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല ബെല്ലൈക്കണും കൂടി അടിച്ചു പിടിക്കുക.